പശ്ചിമേഷ്യൻ മണ്ണ് വീണ്ടും സംഘർഷത്തിന്റെ കനലുകൾക്ക് മുകളിലാണ്. Israel ഉം Iran ഉം തമ്മിലുള്ള ദശാബ്ദങ്ങൾ നീണ്ട ശീതയുദ്ധം ഇപ്പോൾ ഒരു നേരിട്ടുള്ള ഏറ്റുമുട്ടലിന്റെ വക്കിൽ എത്തി നിൽക്കുകയാണ്. ആഗോള രാഷ്ട്രീയ നിരീക്ഷകരെയും സാമ്പത്തിക വിദഗ്ധരെയും ഒരുപോലെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ കടുക്കുന്നതിനിടെ Iran തങ്ങളുടെ തന്ത്രങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നതായാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ നീക്കങ്ങൾ പ്രാദേശിക സംഘർഷങ്ങളെ എങ്ങനെ സ്വാധീനിക്കുമെന്നും ആഗോളതലത്തിൽ പ്രത്യേകിച്ച് എണ്ണ വിപണിയിൽ എന്ത് പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കുമെന്നും ലോകം ഉറ്റുനോക്കുകയാണ്. Israel ആക്രമണം ആരംഭിച്ച ശേഷം Iran ന്റെ എണ്ണ കയറ്റുമതിയിൽ അവിശ്വസനീയമായ വർധനവുണ്ടായി എന്നതാണ് നിലവിലെ ഏറ്റവും ശ്രദ്ധേയമായ റിപ്പോർട്ട്. അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും കടുത്ത ഉപരോധങ്ങൾ നിലനിൽക്കുന്ന ഒരു രാജ്യം എങ്ങനെയാണ് ഇത്രയധികം എണ്ണ കയറ്റുമതി നടത്തുന്നത് എന്ന ചോദ്യമാണ് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രധാനമായും ഉയരുന്നത്. ഇത് ഉപരോധങ്ങളെ മറികടക്കാനുള്ള Iran ന്റെ പുതിയ സാമ്പത്തിക യുദ്ധതന്ത്രത്തിന്റെ ഭാഗമാണോ എന്നും സംശയങ്ങൾ ഉയരുന്നുണ്ട്.